കായിക മേഖലയിൽ ജില്ലാതലത്തിൽ ഓരോ സ്ഥാപനങ്ങൾക്കും ആവശ്യമായ ഘടകങ്ങൾ എന്തെല്ലാമെന്നതിൽ വ്യക്തമായ പ്ലാനുകൾ ഉണ്ടാകണമെന്ന് വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് കായിക വകുപ്പിന്റെ സംസ്ഥാനതല സെമിനാർ ആവശ്യപ്പെട്ടു.
ചോദിച്ചു, എങ്ങനെയായിരിക്കണം ഒരു ഭാവി അടിസ്ഥാന സൗകര്യ വി- വികസനം സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചറിനെ സംബന്ധി സംബന്ധിച്ചിടത്തോളം?
കായിക മേഖലയിൽ ജില്ലാതലത്തിൽ ഓരോ സ്ഥാപനങ്ങൾക്കും ആവശ്യമായ ഘടകങ്ങൾ എന്തെല്ലാമെന്നതിൽ വ്യക്തമായ പ്ലാനുകൾ ഉണ്ടാക്കണമെന്ന് വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് കായിക വകുപ്പിന്റെ സംസ്ഥാനതല സ്റ്റേഡിയം എന്ന ആശയത്തിലുപരി ഫീൽഡ് ഓഫ് പ്ലേക്ക് പ്രാധാന്യം നൽകും വിധമുള്ള സജ്ജീകരണങ്ങൾ നിലവിൽ വരണം. സിന്തറ്റിക് ട്രാക്കുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. കൂടാതെ കായിക രംഗത്ത് നിർമ്മിക്കുന്ന സിന്തറ്റിക് ട്രാക്ക്, സ്റ്റേഡിയം തുടങ്ങിയവയുടെ നിർമ്മാണ കരാറിൽ അറ്റകുറ്റപ്പണികൾക്കായുള്ള ക്ലോസുകൾ കൂടെ ഉൾപ്പെടുത്തണം. മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടന്ന കായിക വകുപ്പിന്റെ സംസ്ഥാനതല സെമിനാറിന്റെ ഭാഗമായി അടിസ്ഥാന വികസന സൗകര്യവും കായിക സാങ്കേതിക നവീകരണവും എന്ന വിഷയത്തിൽ നടന്ന പാനൽ ചർച്ചയിലാണ് ഈ നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നത്. സംസ്ഥാനത്തെ കായിക മേഖലയ്ക്ക് വേണ്ടി നിർമ്മിതമാകുന്ന ട്രാക്കുകൾ, സ്റ്റേഡിയങ്ങൾ എന്നിവയുടെ നിർമ്മാണ കാലഘട്ടത്തിൽ കൃത്യമായ റിവ്യൂ മീറ്റിംഗുകൾ ചേരുന്നത് പ്രൊഫഷണലിസം നിലനിർത്തുന്നതിന് സഹായിക്കും. വിവിധ ജില്ലകളിലെ സ്പോർട്സ് ഹോസ്റ്റലുകളിൽ കായിക താരങ്ങൾക്ക് ഓരോരുത്തർക്കും ഒറ്റമുറി എന്ന രീതിയിൽ താമസ സൗകര്യം ലഭ്യമാക്കണം. സാങ്കേതികത വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിർമ്മിതികളുടെ പ്ലാനുകളിൽ സോളാർ പാനൽ എനർജി യൂണിറ്റുകൾ നിലവിൽ വരണം. ഡൽഹി മേഖല India deputy director Nitin Jose, Sports Kerala Foundation chief engineer Anilkumar, Great Sports Tech project manager S Noufal Sainuddin, Kannur Brennen College assistant professor doctor K P Prashobhith തുടങ്ങിയവർ പാനൽ ചർച്ചയിൽ പങ്കെടുത്തു. കാലിക്കറ്റ് സർവകലാശാല physical education director doctor V P Zakir Hussain ചർച്ചയുടെ മോഡറേറ്ററായി.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.